നമസ്കാരം. സുരേഷ് ഗോപിയെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കടന്നാക്രമിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളുടെ നാണംകെട്ട പ്രവർത്തികൾക്ക് വീണ്ടും ഒരു ഉദാഹരണം കൂടി നമുക്ക് മുന്നിൽ തുറന്നിരിക്കുകയാണ്. ശ്രീ സുരേഷ് ഗോപി എന്ന പച്ചയായ മനുഷ്യ സ്നേഹിയെ അറിയുന്ന ഏതൊരാൾക്കും അദ്ദേഹത്തിന്റെ സതുദ്ദേശം വ്യക്തമാണ്. ട്രൈബൽ കമ്മ്യൂണിറ്റിയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രധാനമന്ത്രിയോട് നേരിട്ട് ആ വകുപ്പ് ആവശ്യപ്പെട്ട ആളാണ് അദ്ദേഹം എന്ന് മറക്കരുത്. ആദിവാസി വിഭാഗം ഉന്നത കുലജാതരുടെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. ശരിയായ വിദ്യാഭ്യാസമോ ചികിത്സാ സംവിധാനങ്ങളോ എന്തിനേറെ അനുവദിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ പോലും ആദിവാസി സമൂഹത്തിന് അന്യമായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇന്നും നിലവിലുള്ളത്. പലരും ഇതൊന്നും അറിയാതെ പരിഷ്കൃത സമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ ഭയപ്പെട്ട് ഇന്നും മറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ആദ്യ പടിയെന്നോണം സമൂഹത്തിന്റെ ഉയർന്ന തലത്തിൽ സേവനം അനുഷ്ഠിക്കുന്ന ഉന്നതരുടെ ഇടപെടലും സഹായവും ഇക്കൂട്ടർക്ക് ആവശ്യമുണ്ട്. ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സുരേഷ് ഗോപി വീണ്ടും വേട്ടയാടപ്പെടുകയാണ്. അദ്ദേഹം പറഞ്ഞതിന്റെ സദുദ്ദേശം ബോധ്യപ്പെടാത്തവർ കേവലം രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഈ പ്രസ്താവനയെ ഇടത് വലത് രാഷ്ട്രീയ ചാനലുകൾ വിമർശിക്കുമ്പോൾ ആദിവാസി സമൂഹത്തിന് വീണ്ടും അവരുടെ അർഹമായ ആനുകൂല്യങ്ങൾ വൈകിപ്പിക്കുകയാണ് ഒരു തരത്തിൽ ചെയ്യുന്നത്. ആദിവാസികളുടെ ആനുകൂല്യങ്ങളിൽ കൈയിട്ടുവാരി സ്വന്തം കീശ വീർപ്പിച്ചു വന്നിരുന്നവർക്ക് അത് തുടർന്നു കൊണ്ടുപോകാൻ മുഖം നോക്കാതെ ന്യായമായ പ്രസ്താവനകളെ കൂടി ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ആവശ്യം. സുരേഷ് ഗോപി പറഞ്ഞ പ്രസ്താവനയുടെ അരികും തലയും ചെത്തിമിനുക്കി അവരവർക്ക് വേണ്ട രീതിയിൽ വളച്ചൊടിച്ച നടപടിക്ക് പിന്നിൽ കേവലം നാണം കെട്ട രാഷ്ട്രീയ ചിന്താഗതി തന്നെയാണ് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതാണ്. ആദിവാസി സമൂഹത്തെ മാറ്റി നിർത്താതെ ജാതി വർഗ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് വർഗീയ ചിന്താഗതി തുടച്ചു നീക്കി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ദുഷ്ടലാക്ക് ലക്ഷ്യം വെച്ച് വാക്കുകൾ തങ്ങൾക്ക് അനുകൂലമായി വളച്ചൊടിച്ച മാധ്യമങ്ങളെ അതിന്റെ പൂർണ്ണരൂപം പുറത്തുവിടാൻ പോലും ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹം വെല്ലുവിളിച്ചിട്ട് പോലും അതിനുള്ള ധൈര്യം ഇതുവരെ മാധ്യമങ്ങൾക്കുണ്ടായില്ല എന്ന് പറയുമ്പോൾ തന്നെ എന്തായിരുന്നു അവരുടെ ഗൂഢലക്ഷ്യമെന്ന് പകൽ പോലെ വ്യക്തമാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വന്ന congress പാർട്ടി അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് കൂടി മാധ്യമങ്ങൾ തുറന്നു പറയാനുള്ള ആർജവം കാണിക്കണം. എന്നാൽ ഈ അവസരത്തിൽ പോലും വയനാട്ടിലെയും ഇടമലക്കുടിയിലെയും ആദിവാസി സമൂഹത്തിന് വേണ്ടി ശ്രീ സുരേഷ് ഗോപി നടത്തിയ ശക്തമായ ഇടപെടലുകളെ ബോധപൂർവം വിസ്മരിക്കുകയാണ്. ജാതി സമവാക്യങ്ങൾ പരസ്പരം വച്ചുമാറി പ്രവർത്തിക്കണമെന്ന ഏറ്റവും ശക്തമായ ഒരാശയത്തെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് വിരോധാഭാസമാണ്. ആദിവാസി വിഭാഗത്തിന്റെ കാര്യങ്ങൾ ഉന്നത കുലജാതർ നോക്കുമ്പോൾ അവരുടെ ഇല്ലായ്മകളെ കൂടെ നിന്ന് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയും. മാത്രമല്ല, അവർക്ക് നിഷേധിക്കപ്പെടുന്ന ആനുകൂല്യങ്ങളും ജീവിത സാഹചര്യങ്ങളും എന്തൊക്കെയാണ് എന്ന് സ്വന്തം ജീവിത വ്യവസ്ഥയുമായി താരതമ്യം ചെയ്ത് മനസ്സിലാക്കാനും അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ ആഴത്തിലുള്ള ഒരു ചിന്തയെ ഇത്തരത്തിൽ വളച്ചൊടിച്ച രാഷ്ട്രീയ വൈരത്തോട് കേവലം പുച്ഛമാണ് തോന്നുന്നത്.